111 ചാക്ക് അരി, ഗോതമ്പ്, ആട്ട എന്നിവയും ഇവ കടത്താനുപയോഗിച്ച മിനി ലോറിയും പോലീസ് പിടിച്ചെടുത്തു. മൂവാറ്റുപുഴ പേഴയ്ക്കപ്പള്ളി വാണിയാപുരയ്ക്കൽ എം നൌഷാദാണ് പിടിയിലായത്. കടത്തുവാഹനത്തിന് പൈലറ്റായി മറ്റൊരു വാഹനത്തിൽ പോയ മൂവാറ്റുപുഴ സ്വദേശി ഫാസിൽ എന്നയാൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:45-ന് munnar മാട്ടുപ്പെട്ടി റോഡിൽ കൊരണ്ടക്കാട് സ്വകാര്യ സ്കൂളിന് മുൻപിൽ വച്ചാണ് റേഷൻ സാധനങ്ങളുമായി വന്ന ലോറി പോലീസ് തടഞ്ഞ് പരിശോധിച്ചത്. ഡ്രൈവറെ ചോദ്യം ചെയ്തതോടെയാണ് റേഷൻ കടകളിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നതെന്ന് കണ്ടെത്തിയത്. അരിയടക്കമുള്ള സാധനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നടപടികൾ ആരംഭിച്ചതായി റേഷൻ ഇൻസ്പെക്ടർ രാജീവ്, സുധാകുമാരി എന്നിവർ പറഞ്ഞു. തൊഴിലാളികൾക്ക് വിതരണത്തിനായി എത്തിക്കുന്ന റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വ്യാപകമായി വിൽക്കുന്നതായി തൊഴിലാളികൾ പരാതിപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നതിനായി അരിയടക്കം വാഹനത്തിൽ കയറ്റിയത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം പോലീസിന് കൈമാറുകയായിരുന്നു. Munnar CI Rajan K അരമനയുടെ നേതൃത്വത്തിലായിരുന്നു വാഹനം പിടികൂടിയത്. ക്വാളിറ്റി ഓഫീസർ രേഷ്മ രാജേന്ദ്രൻ പരിശോധനകൾക്കായി സാമ്പിളുകൾ ശേഖരിച്ചു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.